ഇതിനൊക്കെ തന്തയില്ലായ്മ എന്നൊരു വാക്കാണ് ഇപ്പം പറയാൻ എനിക്ക് തോന്നുന്നത്. മറ്റു പലതും പറയാൻ തോന്നുന്നുണ്ട്. എന്തായാലും ഇപ്പം തൽക്കാലം അത് പറയുന്നില്ല. ഇത് വെളിനല്ലൂർ പഞ്ചായത്തിലെ പൂയപ്പള്ളി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വട്ടത്തിൽ എന്ന് പറയുന്ന വെള്ളച്ചാട്ടം, നിരവധി ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലം. ഇന്ന് വൈകുന്നേരം കണ്ട കാഴ്ചയാണ്. ലോഡ് കണക്കിന് കടൽ മീൻ വിറ്റ് തീർന്നതോ അതോ ഇനി വിഷബാധ ഏറ്റതോ എന്താണെന്നറിയില്ല, ഈ ആറ്റിൽ കൊണ്ട് തട്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇത് ആര് കൊണ്ടുവന്ന് തട്ടിയാലും ശുദ്ധമായ തന്തയില്ലായ്മ എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. അതല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത്രയും ആളുകൾ, ഒരുപാട് ഒരുപാട് ആളുകൾ കുളിക്കുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വെള്ളത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു പരിപാടി കാണിക്കണമെങ്കിൽ അവൻ യഥാർത്ഥത്തിൽ നല്ല തന്തയ്ക്ക് പിറന്നവനല്ല എന്ന് തന്നെയാണ് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെയുള്ളവനെ ഇത്തരത്തിലുള്ള പ്രവൃത്തി കാണിക്കത്തുള്ളൂ. ഇത് നോക്കുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. അതായത് ലോഡ് കണക്കിന് മീനാണ്, ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും അല്ല. അവന്മാർക്ക് വിറ്റ് തീരാത്ത മീൻ അവൻ്റെ ഒക്കെ പുരയിടത്തിൽ കൊണ്ട് കുഴിച്ചിടണം. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗം അവൻ കണ്ടെത്തണം. അതല്ലാതെ ഈ കുടിവെള്ളം മുട്ടിക്കുന്ന പരിപാടിയല്ല ചെയ്യേണ്ടത്. ഇവിടെ നാളെ ദുർഗന്ധം കാരണം ഇവിടെ മനുഷ്യൻ നിൽക്കാൻ പറ്റില്ല. അത്രയും ദുർഗന്ധം ഇവിടെ വമിക്കും. കാരണം എന്ന് വെച്ചാൽ ഈ ഈ മീനുകളെല്ലാം ഈ കടൽ, ഈ ആറ്റിലെ മീനുകളൊന്നും ഇത് കഴിക്കില്ല, ഈ കടൽ മീനൊന്നും കഴിക്കത്തില്ല. ഇതിങ്ങനെ പുഴുത്ത് നാറി താഴോട്ട് പോകുന്ന ആളുകൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെയാണ് മമ്പല മമ്പഴ നമ്മുടെ ശുദ്ധജല പദ്ധതിയുള്ളത്. ആ പദ്ധതി ഇപ്പോൾ അതുവഴിയാണ് വെള്ളം എടുത്തിട്ട് നമ്മൾ പിന്നെ ശുദ്ധീകരിച്ച് ഇവിടെയുള്ള എല്ലാ പൈപ്പ് ലൈനുകളിലും വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വെള്ളം തന്നെ ശുദ്ധീകരിച്ചാൽ ഇനി ശുദ്ധമാവുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. എന്തായാലും ഈ തന്തയില്ലായ്മ കാണിച്ചവൻ ആരായാലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിനു വേണ്ടിയിട്ട് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതരും അതുപോലെ തന്നെ പൂയപ്പള്ളി പോലീസും, വെളിനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അധികൃതരും പൂയപ്പള്ളി പോലീസും വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടണം. സി സി ടി വി പരിശോധിച്ച് കൃത്യമായി ഈ ഒരു പരിപാടി നടത്തിയ ഏതവനായാലും അവനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു നാടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒത്തിരി ആളുകൾ, വിദേശ ടൂറിസ്റ്റുകൾ വരെ വരുന്ന ഒരു പ്രദേശമാണ് ഈ വട്ടത്തിൽ വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടത്തിനെ മലീമസമാക്കാൻ വേണ്ടി ഏതവൻ ശ്രമിച്ചതായാലും അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നോക്കുക, കെട്ട് കണക്കിന്, അത് പെട്ടിക്കണക്കിന് മീനാണ് കൊണ്ട് ആറ്റിൽ തട്ടിയിട്ട് പോയത്. ഇത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് ഈ വെള്ളത്തിൽ, അതും ശുദ്ധജലത്തിൽ ആളുകൾ കുടിക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന വെള്ളത്തിൽ കൊണ്ടുവന്ന് തട്ടിയിട്ട് പോയാൽ അത് നോക്കി നിൽക്കാൻ ഞങ്ങൾക്കാവില്ല. ഞങ്ങൾ നാട്ടുകാരെന്നുള്ള നിലയിൽ പ്രതികരിക്കും. കൃത്യമായി ഇതിന് നിയമ നടപടി ഉണ്ടാകും. കൃത്യമായി ഇത് പോലീസ് സ്റ്റേഷനിൽ ഇതിൻ്റെ കാര്യങ്ങൾ എത്തിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവർ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, കൃത്യമായി ഇതൊന്ന് ഷെയർ ചെയ്യണം. ജനങ്ങളിലേക്കും അധികാരികളിലേക്കും അധികാരവർഗ്ഗങ്ങളിലേക്കും ഇത് എത്തണം. ഇതിന് നിയമ നടപടി ഉണ്ടാകണം. ഇനി നാളെ ഒരു അവസരത്തിൽ ഒരിക്കലും ഇത് ആവർത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത് നിയമ നടപടി ഉണ്ടാകണം. കൃത്യമായി ഇതിനകത്ത് നിയമ നടപടി ഉണ്ടായി ഇത് ആരാണോ ഇത് ചെയ്തത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക തന്നെ ചെയ്യണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. തീർച്ചയായും എല്ലാ ആളുകളും ഇതൊന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ അടിയിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന തരത്തിൽ കമൻറ്റുകളും രേഖപ്പെടുത്തണം. എന്നാൽ മാത്രമേ ഇതൊരു ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വാർത്തയാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയൂ എന്ന് മാത്രം പറയുന്നു. നന്ദി, നമസ്കാരം.